കോൺഗ്രസിനെ സംബന്ധിച്ച് ഇന്ന് സന്തോഷവും അതിലേറെ ദുഃഖവുമുള്ളൊരു ദിവസമാണ്. ഒന്ന്, പുതിയ കോൺഗ്രസ് ചുവടുമാറ്റത്തിലേക്ക് വലത് കാലെടുത്ത് വെക്കുന്നു എന്നത്, പുതിയ അധ്യക്ഷൻ ചുമതലയേൽക്കുന്ന ദിവസം, പുതിയ രീതികൾ എന്നിങ്ങനെ രണ്ടായിരത്തി ഇരുപത്തി ആറിനെ അഭിമുഖീകരിക്കുന്ന കോൺഗ്രസ് വളരെ ഊർജവും ശക്തിയുള്ളതുമായിരിക്കും. എന്നാൽ അതിനൊപ്പം തന്നെ ശക്തനായ ഒരു കോൺഗ്രസ് നേതാവിന്റെ വിയോഗ വാർത്ത കോൺഗ്രസിനെ വികാരഭരിതമാക്കുകയാണ്. ഇന്നലെ ആയിരുന്നു കോൺഗ്രസിന്റെ ഉജ്ജ്വല നേതാവായിരുന്ന എം ജി കണ്ണൻ ഈ ലോകത്തോട് വിട പറഞ്ഞത്. കോൺഗ്രസിനെ സംബന്ധിച്ച് വലിയൊരു വിടവാണിപ്പോൾ ഉണ്ടായിരിക്കുന്നത്. മരണവാർത്ത കേട്ടറിഞ്ഞ് എത്തിയ കോൺഗ്രസ് നേതാക്കളുടെ ഈ പ്രതികരണം മാത്രം മതി എം ജി കണ്ണൻ കോൺഗ്രസിനുള്ളിൽ ആരായിരുന്നു എന്ന് തെളിയിക്കാൻ. മരണത്തോട് കീഴടങ്ങിയിട്ടും ധീരനെ എന്നാണ് അണികൾ പോലും വിളിച്ചത്. വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ പത്തനംതിട്ട അടൂർ മണ്ഡലത്തിൽ നിന്നും കണ്ണന് വേണ്ടി കോൺഗ്രസ് യൂത്ത് കോൺഗ്രസ് നേതാക്കൾ ഒറ്റക്കെട്ടായി ഇറങ്ങാൻ ഇരിക്കവെയാണ് അപ്രതീക്ഷിത വിയോഗമുണ്ടായത്. കഴിഞ്ഞ തവണ വെറും രണ്ടായിരത്തോളം വോട്ടുകൾക്ക് മാത്രമാണ് കണ്ണൻ പരാജയപ്പെട്ടത്. ശനിയാഴ്ചയായിരുന്നു കണ്ണന്റെ ജന്മദിനം. അന്ന് രാവിലെ അസ്വസ്ഥത അനുഭവപ്പെട്ടതിനെ തുടർന്ന് ആദ്യം പത്തനംതിട്ടയിലെ സ്വകാര്യ ആശുപത്രിയിലും തുടർന്ന് പരുമേലിയിലും പ്രവേശിക്കുകയായിരുന്നു. രണ്ടായിരത്തി പത്ത് പതിനഞ്ച് വർഷങ്ങളിലായി രണ്ട് തവണ ജില്ലാ പഞ്ചായത്ത് അംഗവും രണ്ടായിരത്തി അഞ്ചിൽ ചെന്നീർക്കര പഞ്ചായത്ത് അംഗവുമായിരുന്നു. ഇലന്തൂർ, റാന്നി അങ്ങാടി ഡിവിഷനുകളിൽ നിന്നായിരുന്നു ജില്ലാ പഞ്ചായത്തിലേക്കുള്ള വിജയത്തിലേക്കെത്തിയത്. ജില്ലാ പഞ്ചായത്ത് സ്ഥിരം സമിതി അധ്യക്ഷനായിരുന്നു. ഇടക്കാലത്ത് ആക്ടിംഗ് പ്രസിഡന്റായി രണ്ടു തവണ യൂത്ത് കോൺഗ്രസ് ജില്ലാ പ്രസിഡന്റായി പ്രവർത്തിച്ചു. കെ എസ് യുവിലൂടെയായിരുന്നു രാഷ്ട്രീയ തുടക്കം. ഇന്ന് വൈകിട്ടാണ് സംസ്കാരം നടത്തുക. പക്ഷാഘാതം ഉണ്ടായതിനെ തുടർന്നായിരുന്നു മരണം സംഭവിച്ചത്. കണ്ണന്റെ വിയോഗത്തിൽ വളരെ വികാരഭരിതനായിട്ടായിരുന്നു അവിടെ ഉണ്ടായിരുന്ന രാഹുൽ മാങ്കൂട്ടം എം എൽ എയും പ്രതികരിച്ചത്. അദ്ദേഹത്തിന്റെ ആ വീഡിയോ ദൃശ്യങ്ങൾ കൂടി കാണാം.
ആശുപത്രിയിലാണ് എന്ന് പറഞ്ഞിട്ട് ആശുപത്രിയിലേക്ക് കൊണ്ടുപോവുകയാണെന്ന് പറഞ്ഞിട്ടാണ് കണ്ണൻ്റെ വൈഫ് സജിത വിളിക്കുന്നത്. അപ്പോൾ നമ്മൾ അന്നേരം പോയിട്ട് തിരിച്ചു വരുന്ന ഒരാൾ എന്നുള്ള തലത്തിലാണ് കാണുന്നത്. ഇവിടെ വന്നതിന് ശേഷം ആദ്യം സ്വകാര്യ ആശുപത്രിയിൽ പോയതിനു ശേഷം ഇവിടേക്ക് എത്തുമ്പോൾ റിപ്പോർട്ടുകൾ കിട്ടുമ്പോൾ ഇവിടെത്തി ആദ്യം കിട്ടുന്ന വാർത്തകളെല്ലാം വളരെ പോസിറ്റീവായിരുന്നു. ആദ്യം നടത്തിയ അറ്റംപ്റ്റ് വിജയിച്ചു എന്ന് പറഞ്ഞിട്ടാണ് ഇവിടുത്തെ ചുമതലയുള്ള അച്ഛൻ എന്നെ വിളിക്കുന്നത് തന്നെ. പക്ഷെ അതിനുശേഷമാണ് പെട്ടെന്ന് തന്നെ കൊളാപ്സ്ഡ് ആകുന്നത്. പിന്നെ ആ റിപ്പോർട്ട് വെച്ച് തന്നെ നമ്മൾ ഷിഫ്റ്റിങ്ങിൻ്റെ എല്ലാ പോസിബിലിറ്റിയും നമ്മൾ നോക്കി. പിന്നെ വെന്റിലേറ്ററിൻ്റെ സഹായത്തോടു കൂടിയിട്ടായിരുന്നു ജീവൻ നിലനിന്നിരുന്നത്. ഇന്നിപ്പോൾ സ്വാഭാവികമായി വെന്റിലേറ്ററിൽ വെച്ച് തന്നെ ടോട്ടൽ കൊളാപ്സ് ഉണ്ടാവുകയായിരുന്നു.